നമസ്കാരം, ഇൻഫോർടൈൻമെന്റ് മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്ന ഒന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടും കസ്തൂരിരംഗൻ റിപ്പോർട്ടും. ഇപ്പോഴുണ്ടായ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിലും ചർച്ചയാവുന്ന ഈ റിപ്പോർട്ടുകളെക്കുറിച്ച് കൂടുതലറിയാം. പശ്ചിമഘട്ടം ആകെ തകർക്കപ്പെട്ടിരിക്കുന്നു. ഇനിയും നടപടിയെടുത്തില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വലിയൊരു ദുരന്തമാണ്. അതിന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ യുഗങ്ങളൊന്നും ആവശ്യമില്ല, നാലോ അഞ്ചോ വർഷം മതി. അന്ന് ഞാനും നിങ്ങളും ജീവനോടെ കാണും. ആരാണ് കള്ളം പറയുന്നത്, ആരാണ് ഭയപ്പെടുത്തുന്നത് എന്നൊക്കെ അന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഇത് പറഞ്ഞത് മാധവ് ഗാഡ്ഗിലാണ്. എന്താണ് ഗാഡ്ഗിൽ റിപ്പോർട്ട്? കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് സമർപ്പിച്ച റിപ്പോർട്ടാണ് Gadgil report. Western Ghats ecologically expert panel committee സമർപ്പിച്ച റിപ്പോർട്ടാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് എന്നറിയപ്പെടുന്നത്. ഈ സമിതിയുടെ ചെയർമാൻ മാധവ് ഗാഡ്ഗിൽ ആയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മുപ്പത്തി ഒന്നിനാണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. പശ്ചിമഘട്ടത്തിന്റെ ഭാഗങ്ങൾ സ്ഥിതി ചെയ്യുന്ന കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലെ പ്രദേശങ്ങളാണ് അവർ പഠനത്തിന് വേണ്ടി തെരഞ്ഞെടുത്തത്. പശ്ചിമഘട്ടത്തിലെ ഈ പ്രദേശങ്ങളെ മൂന്ന് സോണുകളാക്കി തരംതിരിച്ചിട്ടുണ്ട്. Highest sensitivity or ecologically sensitive zone one എന്നതാണ് ആദ്യത്തേത്. Regions of high sensitivity or ecologically sensitive zone two എന്നതാണ് രണ്ടാമത്തേത്. Regions of moderate sensitivity or ecologically sensitive zone three എന്നതാണ് മൂന്നാമത്തേത്. അതായത് പരിസ്ഥിതി ലോല പ്രദേശം ഒന്ന്, പരിസ്ഥിതി ലോല പ്രദേശം രണ്ട്, പരിസ്ഥിതി ലോല പ്രദേശം മൂന്ന് എന്നിങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ഈ മൂന്ന് പ്രദേശങ്ങളിലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തെല്ലാമാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ എന്ന് പരിശോധിക്കാം. പശ്ചിമഘട്ടത്തിന്റെ പ്രദേശങ്ങളിലൊന്നും ജനിതക മാറ്റം വരുത്തിയ വിളകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് ഒന്നാമത്തെ കാര്യം. പ്ലാസ്റ്റിക് ബാഗുകൾ നിരോധിക്കണം. ഭൂവിനിയോഗവുമായി ബന്ധപ്പെട്ടതാണ് അടുത്തത്. മൂന്ന് പ്രദേശങ്ങളിലും ഹിൽ സ്റ്റേഷനുകൾ നിർമ്മിക്കാൻ പാടില്ല. പബ്ലിക് ലാൻഡ് പ്രൈവറ്റ് ലാൻഡാക്കി മാറ്റാനും പാടില്ല. വനഭൂമി വനേതര ഭൂമിയാക്കാനും കൃഷിഭൂമി കാർഷികേതര ഭൂമിയാക്കാനും അനുവാദമില്ല. കൃഷി ചെയ്യുന്ന ഭൂമി വേണമെങ്കിൽ വനഭൂമിയാക്കി മാറ്റാനുള്ള അനുവാദമുണ്ട്. ജനസംഖ്യാ വർധനവ് കാരണം ഗ്രാമം എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ആവാം.
റോഡുകളും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും വികസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അത് സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കണം. അങ്ങനെ എന്തെങ്കിലും നിർമ്മിക്കുകയാണെങ്കിൽ അതിന്റെ ഇക്കോളജിക്കൽ കോസ്റ്റും പബ്ലിക് ബെനഫിറ്റ്സും കണക്കിലെടുക്കണം. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ പിന്തുടരേണ്ട ബിൽഡിംഗ് കോഡിനെ കുറിച്ചാണ് പിന്നീട് സൂചിപ്പിക്കുന്നത്. ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസും കൺസ്ട്രക്ഷൻ മെത്തേഡ്സും സ്വീകരിക്കണം. സിമെന്റിന്റെയും മണലിന്റെയും ഉപയോഗം കുറയ്ക്കണം. നോൺ കൺവെൻഷണൽ എനർജിയും വേസ്റ്റ് ട്രീറ്റ്മെന്റും കൊണ്ടുവരിക എന്നിവയിലെല്ലാം ശ്രദ്ധിക്കണം. ലോക്കൽ അതോറിറ്റിയാണ് ഇതെല്ലാം നോക്കി നടപ്പാക്കേണ്ടത്. കൂടാതെ ഗ്രീൻ ബിൽഡിംഗ് സർട്ടിഫിക്കേഷൻ അനുസരിച്ചായിരിക്കണം ഈ പ്രദേശങ്ങളിലെ നിർമ്മാണങ്ങളെല്ലാം നടത്തേണ്ടത്. വേസ്റ്റ് ട്രീറ്റ്മെന്റിനെ കുറിച്ചാണ് പിന്നീട് പറയുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് അതാത് പ്രദേശങ്ങളിലെ വേസ്റ്റ് ട്രീറ്റ്മെന്റ് കൈകാര്യം ചെയ്യേണ്ടത്. പരിസ്ഥിതി ലോല പ്രദേശം ഒന്നിലും രണ്ടിലും ഹാനികരമായ മാലിന്യങ്ങൾ തള്ളുന്ന ഒന്നും തന്നെ പാടില്ല. റീസൈക്ലിംഗും വേസ്റ്റ് പ്രോസസ്സിംഗും പരിസ്ഥിതി ലോല പ്രദേശം മൂന്നിൽ വേണമെങ്കിൽ അനുവദിക്കാം. ജൈവ കൃഷിരീതികൾ പ്രോത്സാഹിപ്പിക്കണമെന്നതാണ് അടുത്തത്. മുപ്പത് ശതമാനത്തിൽ കൂടുതൽ ചെരിവുള്ള ഭാഗങ്ങളിൽ വാർഷിക വിളകൾ കൃഷി ചെയ്യുന്നത് നിരുത്സാഹപ്പെടുത്തണം. രാസ കീടനാശിനികൾ ഘട്ടം ഘട്ടമായി ഒഴിവാക്കണം. എന്നിങ്ങനെ പോകുന്നു കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ. അനിമൽ ഹസ്ബൻഡറിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അടുത്തത്. കന്നുകാലി വളർത്തലിന് പ്രത്യേക ഇൻസെന്റീവ് നൽകണം. ബയോഗ്യാസും ജൈവവളവും അതാത് സ്ഥലങ്ങളിൽ ഉൽപ്പാദിപ്പിക്കണം. വനപ്രദേശത്തിന് പുറത്തുള്ള ഭൂമി മേച്ചിൽപ്പുറമാക്കണം. ടീ പ്ലാന്റേഷനുകളിൽ ഉപയോഗിക്കാതെ കിടക്കുന്ന സ്ഥലങ്ങൾ മേച്ചിൽപ്പുറങ്ങളാക്കി മാറ്റണം. അതുവഴി പ്ലാന്റേഷൻ ആവശ്യമുള്ള ജൈവവളം അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കണം എന്നിങ്ങനെ പോകുന്നു അനിമൽ ഹസ്ബൻഡറിയുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ മീനുകളെ കൊല്ലാൻ ഡൈനാമൈറ്റുകളും മറ്റ് സ്ഫോടക വസ്തുക്കളും ഉപയോഗിക്കാൻ പാടില്ല. കൂടാതെ തദ്ദേശീയ മത്സ്യങ്ങൾ വളർത്തുന്നത് പ്രോത്സാഹിപ്പിക്കണം. ഗവൺമെന്റ് ലാൻഡിൽ യൂക്കാലിപ്റ്റസ് പോലെയുള്ള മോണോ കൾച്ചർ പ്ലാന്റേഷൻസ് പാടില്ല. ഈ പ്രദേശങ്ങളിൽ ഒരേ വിളകൾ തുടർച്ചയായി ഉൽപ്പാദിപ്പിക്കരുത്. രാസകീടനാശിനികൾ ഉപയോഗിക്കരുത്. ഔഷധ സസ്യങ്ങൾ എടുക്കുന്നതിന് കർശനമായ നിയന്ത്രണങ്ങൾ ഉണ്ടായിരിക്കണം. പ്രൈവറ്റ് ലാൻഡ് ആണെങ്കിൽ പോലും ഇതെല്ലാം ബാധകമാണ്. ഏകവിളകൾ ഉപയോഗിക്കരുത്. പകരം മരങ്ങളുടെയും മറ്റും സ്വാഭാവികമായ വളർച്ച പ്രോത്സാഹിപ്പിക്കണം. പരിസ്ഥിതി ലോല പ്രദേശം രണ്ടിലും മൂന്നിലും ശക്തമായ നിയന്ത്രണങ്ങളോട് കൂടി മാത്രം ക്വാറികൾ അനുവദിക്കും. ജൈവ വൈവിധ്യം പ്രോത്സാഹിപ്പിക്കണം എന്നതാണ് അടുത്തത്. പരിസ്ഥിതി ലോല പ്രദേശം ഒന്നിലും രണ്ടിലും പുതിയ ലൈസൻസ് മൈനിങ്ങിന് വേണ്ടി നൽകരുത്.
നിലവിലുള്ളവ ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കുകയും വേണം. പരിസ്ഥിതി ലോല പ്രദേശം മൂന്നിൽ വേണമെങ്കിൽ ഖനനമാവാം, പക്ഷേ ശക്തമായ നിയന്ത്രണത്തിന് വിധേയമായിരിക്കും. ആദിവാസി വിഭാഗങ്ങളുടെ അവകാശങ്ങൾ ഹനിക്കാനും പാടില്ല. ഇല്ലീഗൽ മൈനിങ് മൂന്ന് തരം പ്രദേശങ്ങളിലും ഉടനടി നിർത്തണം. വ്യവസായ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളാണ് അടുത്തത്. പരിസ്ഥിതി ലോല പ്രദേശം ഒന്നിലും രണ്ടിലും ഓറഞ്ച്, റെഡ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന വ്യവസായ സ്ഥാപനങ്ങളിൽ ഒന്നും പാടില്ല. പരിസ്ഥിതി ലോല പ്രദേശം മൂന്നിലാകട്ടെ ഇത് ശക്തമായ നിയന്ത്രണങ്ങൾക്ക് വിധേയവുമായിരിക്കും. വൈദ്യുതിയുമായി ബന്ധപ്പെട്ടതാണ് അടുത്തത്. ലക്ഷറി ഡിമാൻഡ് കുറയ്ക്കുന്നതിനെ പറ്റി ജനങ്ങളെ ബോധവാന്മാരാക്കണം. അതായത് ഊർജ ഉപഭോഗം ആളുകൾ കുറയ്ക്കണമെന്നർത്ഥം. സൗരോർജ നിർമ്മാണം പ്രോത്സാഹിപ്പിക്കണം. പരിസ്ഥിതി ലോല പ്രദേശം ഒന്നിലും പരിസ്ഥിതി ലോല പ്രദേശം രണ്ടിലും പുതിയ റെയിൽവേ ലൈനുകളും എക്സ്പ്രസ് വേകളും പാടില്ല. പരിസ്ഥിതി ലോല പ്രദേശം മൂന്നിൽ ശക്തമായ നിയന്ത്രണങ്ങളോടുകൂടി റോഡുകൾ നിർമ്മിക്കാം. ഈ പ്രദേശങ്ങളിൽ നിയന്ത്രിതമായ ടൂറിസം ആവാം, പക്ഷേ ഇക്കോ ടൂറിസം ആയിരിക്കണം. കൃഷിയെക്കുറിച്ചും കൃഷി രീതികളെക്കുറിച്ചും പരിസ്ഥിതി സംരക്ഷണത്തെക്കുറിച്ചും കുട്ടികളെ സ്കൂളുകളിൽ പഠിപ്പിക്കണം. സുതാര്യമായ പശ്ചിമഘട്ട ഡാറ്റാബേസ് തയ്യാറാക്കണം. ഇത്രയുമാണ് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. ഈ നിർദ്ദേശങ്ങളെ കൂടാതെ അതിരപ്പിള്ളി ജലവൈദ്യുതി പദ്ധതിയെക്കുറിച്ച് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ വിശദമായ പഠനം നടത്തിയിട്ടുണ്ട്. നൂറ്റി അൻപത്തി അഞ്ച് തദ്ദേശീയ സസ്യ സ്പീഷീസുകളും വംശനാശ ഭീഷണി നേരിടുന്ന മുപ്പത്തിമൂന്ന് സസ്യ സ്പീഷീസുകളും അതിരപ്പിള്ളി വനമേഖലയിലുണ്ട്. ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് വിഭാഗങ്ങളായ ആറ്റുചാമ്പ, കരിഞ്ഞാറൽ എന്നൊക്കെ അറിയപ്പെടുന്ന ചെടിയും കല്ലങ്കായി എന്നറിയപ്പെടുന്ന ചെടിയും അതിരപ്പള്ളി വനമേഖലയിലുണ്ട്. കേരളത്തിലെ നാനൂറ്റി എൺപത്തി ആറ് പക്ഷി സ്പീഷീസുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് എണ്ണത്തിനെയും അതിരപ്പള്ളിയിൽ മാത്രം കണ്ടെത്തിയിട്ടുണ്ട്. വേഴാമ്പലുകളിലെ ആകെ നാല് സ്പീഷീസുകളും അതിരപ്പള്ളി വാഴച്ചാൽ വനമേഖലകളിലാണുള്ളത്. കേരളത്തിലെ തിരിച്ചറിഞ്ഞിട്ടുള്ള ഇരുന്നൂറ്റി പത്ത് മീൻ സ്പീഷീസുകളിൽ നൂറ്റിനാലെണ്ണവും ചാലക്കുടി പുഴയിലുണ്ട്. അവയിൽ ഇരുപത്തിരണ്ടെണ്ണം വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. ഒൻപതെണ്ണം ക്രിട്ടിക്കലി എൻഡേഞ്ചേർഡ് സ്പീഷീസുമാണ്. അവയിൽ അഞ്ച് സ്പീഷീസുകളെ കണ്ടെത്തിയത് തന്നെ ചാലക്കുടി പുഴയിലാണ്. ഇതൊന്നും കൂടാതെ സിംഹവാലൻ കുരങ്ങ്, കെയിൻ ടർട്ടിൽ തുടങ്ങി വംശനാശ ഭീഷണി നേരിടുന്ന ഒട്ടേറെ ജന്തുജാലങ്ങൾ അതിരപ്പള്ളി വാഴച്ചാൽ വനമേഖലകളിൽ വസിക്കുന്നുണ്ട്. അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ചാൽ ഈ ജൈവ വൈവിധ്യം പ്രതിസന്ധിയിലാവും. പരിസ്ഥിതിയെ ഒന്നാകെയും കുടിവെള്ളത്തെയും കൃഷിരീതിയെയും ആദിവാസി ജനവിഭാഗങ്ങളെയും ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിക്ക് അനുമതി നൽകരുത് എന്നാണ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പറയുന്നത്. ചാലക്കുടി പുഴയെ ഫിഷ് ഡൈവേഴ്സിറ്റി റിച്ച് ഏരിയയായി പ്രഖ്യാപിക്കണമെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇനി കേരളത്തിലെ ഏതൊക്കെ താലൂക്കുകളാണ് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പരിസ്ഥിതി ലോല പ്രദേശങ്ങളായി പരിഗണിച്ചത് എന്ന് നോക്കാം. പരിസ്ഥിതി ലോല പ്രദേശം ഒന്നിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള താലൂക്കുകളാണ് ഇനി പറയുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ദേവികുളം, പീരുമേട്, ഉടുമ്പൻചോല, കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി, കൊല്ലം ജില്ലയിലെ പുനലൂർ, പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്, ചിറ്റൂർ, പത്തനംതിട്ടയിലെ റാന്നി, തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട്, തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട, വയനാട് ജില്ലയിലെ വൈത്തിരി, മാനന്തവാടി, സുൽത്താൻ ബത്തേരി എന്നീ താലൂക്കുകളാണ് പരിസ്ഥിതി ലോല പ്രദേശം ഒന്നിൽ ഉൾപ്പെടുന്നത്. തൃശൂർ താലൂക്കും കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി താലൂക്കുമാണ് പരിസ്ഥിതി ലോല പ്രദേശം രണ്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഹോസ്ദുർഗ്, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര, കോട്ടയം ജില്ലയിലെ പാല, മലപ്പുറം ജില്ലയിലെ മലപ്പുറം, പാലക്കാട് ജില്ലയിലെ ആലത്തൂർ, തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരി എന്നീ താലൂക്കുകൾ പരിസ്ഥിതി ലോല പ്രദേശം മൂന്നിലാണ് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് പ്രകാരം ഉൾപ്പെടുന്നത്. ഇതുകൂടാതെ ചങ്ങനാശ്ശേരി, ആലുവ, പെരുമ്പാവൂർ, കോതമംഗലം, മൂവാറ്റുപുഴ, ഒറ്റപ്പാലം, പാലക്കാട്, പെരിന്തൽമണ്ണ, തിരൂർ, കൊയിലാണ്ടി, കോഴിക്കോട്, തളിപ്പറമ്പ്, കാസർഗോഡ്, തിരുവനന്തപുരം, ചിറയിൻകീഴ്, കൊല്ലം എന്നീ താലൂക്കുകളുടെ അൻപത് ശതമാനത്തിൽ താഴെ വരുന്ന പ്രദേശങ്ങളും വിവിധ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ടിന് പിന്നാലെ രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിക്കാൻ നിയമിച്ച സമിതിയുടെ ചെയർമാൻ കസ്തൂരിരംഗൻ ആയതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് കസ്തൂരിരംഗൻ റിപ്പോർട്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ തുടക്കത്തിൽ ഗാഡ്ഗിൽ റിപ്പോർട്ട് അനുകൂലിക്കുന്നവരുടെയും പ്രതികൂലിക്കുന്നവരുടെയും ഒരു സർവേ നൽകിയിട്ടുണ്ട്. അതിൽ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ പ്രതികൂലിക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതലുള്ളത്. പശ്ചിമഘട്ടത്തിന്റെ വിശാലമായ ജൈവ വൈവിധ്യ സമ്പത്തിനെ കുറിച്ച് കസ്തൂരിരംഗൻ റിപ്പോർട്ടിലും നിരവധി പരാമർശങ്ങളുണ്ട്. കസ്തൂരിരംഗൻ റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ കോതമംഗലം, കുന്നത്തുനാട്, മൂവാറ്റുപുഴ, ദേവികുളം, പീരുമേട്, തൊടുപുഴ, ഉടുമ്പൻചോല, തളിപ്പറമ്പ്, തലശ്ശേരി, ഹോസ്ദുർഗ്, കൊട്ടാരക്കര, കുന്നത്തൂർ, പത്തനാപുരം, കാഞ്ഞിരപ്പള്ളി, മീനച്ചിൽ, കോഴിക്കോട്, കൊയിലാണ്ടി, വടകര, മലപ്പുറം, നിലമ്പൂർ, പെരിന്തൽമണ്ണ, തിരൂർ, ആലത്തൂർ, ചിറ്റൂർ, മണ്ണാർക്കാട്, പാലക്കാട്, അടൂർ, കോഴഞ്ചേരി, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കൊടുങ്ങല്ലൂർ, മുകുന്ദപുരം, വൈത്തിരി, സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നീ താലൂക്കുകളാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ട് പ്രകാരം പരിസ്ഥിതി ലോല പ്രദേശങ്ങളായി പരിഗണിച്ചിട്ടുള്ളത്. പശ്ചിമഘട്ടത്തിന്റെ മുപ്പത്തിയേഴ് ശതമാനം ഭാഗം മാത്രമാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ പരിസ്ഥിതി ലോല പ്രദേശമായി പരിഗണിച്ചിട്ടുള്ളത്. എന്തെല്ലാം നിയന്ത്രണങ്ങളാണ് ഈ പ്രദേശങ്ങളിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ട് നിർദ്ദേശിക്കുന്നത് എന്ന് നോക്കാം. ക്വാറികളും മണൽ ഖനനവും അഞ്ച് വർഷം കൊണ്ട് നിർത്തലാക്കണം. അതിനു മുന്നേ കാലാവധി കഴിയുന്നവയുണ്ടെങ്കിൽ അവയ്ക്ക് ലൈസൻസ് പുതുക്കി നൽകാൻ പാടില്ല. തെർമൽ പവർ പ്രോജക്റ്റുകൾ ഈ പ്രദേശങ്ങളിൽ ആരംഭിക്കരുത്. ഹൈഡ്രോ പവർ പ്രോജക്റ്റുകൾ നിബന്ധനകൾക്ക് വിധേയമായി വേണമെങ്കിൽ നടപ്പാക്കാം. പക്ഷേ നിർബന്ധമായും ഇമ്പാക്ട് അസസ്മെന്റ് പൂർത്തിയാക്കിയിരിക്കണം. റെഡ് കാറ്റഗറിയിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ പാടില്ല. ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ഓറഞ്ച്, റെഡ് കാറ്റഗറിയിലുള്ള സ്ഥാപനങ്ങൾ പാടില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ റെഡ് കാറ്റഗറിയിൽ ഉൾപ്പെട്ട വ്യവസായ സ്ഥാപനങ്ങൾ പാടില്ല എന്നാണ് പറയുന്നത്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ പാടില്ല. എന്തെങ്കിലും പദ്ധതികൾ ഈ പ്രദേശങ്ങളിൽ ആരംഭിക്കുകയാണെങ്കിൽ അതിന്റെ മുഴുവൻ വിശദാംശങ്ങളും സുതാര്യമായ രീതിയിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കണം. ടൗൺഷിപ്പുകളും ഏരിയ ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളും ഈ പ്രദേശങ്ങളിൽ പാടില്ല. ഇമ്പാക്ട് സ്റ്റഡി നടത്തിയതിനു ശേഷം മാത്രം റെയിൽവേ ലൈനുകളുടെയും റോഡുകളുടെയും മറ്റും കാര്യത്തിൽ തീരുമാനമെടുക്കാം. തദ്ദേശീയമായ വനവിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകളുടെ സാമ്പത്തിക സ്രോതസ് മെച്ചപ്പെടുത്തണമെന്ന് കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താതെ പോയത് ഇത്തരം സാമ്പത്തിക കാര്യങ്ങളായിരുന്നു. സാമ്പത്തിക മേഖലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. പല വനവിഭവങ്ങളും ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. അതിനു പകരം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ തന്നെ വിപണനം നടത്തുന്ന രീതിയാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നത്. കൊടക് കോഫി ബ്രാൻഡിനെ കുറിച്ച് ഈ ഭാഗത്ത് കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ സൂചനയുണ്ട്. വനാതിർത്തിയിലും മറ്റും താമസിക്കുന്ന ആളുകൾക്ക് ഇക്കോസിസ്റ്റം സർവീസ് ഫണ്ട് നൽകണം. കാരണം ഇത്തരം പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സംരക്ഷിക്കേണ്ടത് അവരുടെ ചുമതലയായി മാറുകയാണ്. ബേർഡൻ എന്ന വാക്കാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അതിനുവേണ്ടി ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് സാമ്പത്തിക വളർച്ച ഉണ്ടാവുകയും വേണം. അതിനുവേണ്ടിയാണ് ഇക്കോസിസ്റ്റം സർവീസ് ഫണ്ടിനെ കുറിച്ച് കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്.
വനോൽപ്പന്നങ്ങളുടെ ബ്രാൻഡുകൾ സൃഷ്ടിക്കപ്പെടണം. തദ്ദേശീയരുടെ ഉന്നമനത്തിന് വേണ്ടി ഇക്കോ ടൂറിസം വികസിപ്പിക്കണം. ലോകത്തിലെ തന്നെ എട്ട് ഹോട്ടസ്റ്റ് ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നായിട്ടാണ് യുനെസ്കോ പശ്ചിമഘട്ടത്തെ പരിഗണിച്ചിരിക്കുന്നത്. യുനെസ്കോയുടെ ഹെറിറ്റേജ് ടാഗും പശ്ചിമഘട്ടത്തിന് ലഭിച്ചിട്ടുണ്ട്. പശ്ചിമഘട്ടത്തിലെ മുപ്പത്തി ഒമ്പത് സൈറ്റുകൾക്കാണ് ഇത് ലഭിച്ചിട്ടുള്ളത്. അതിൽ പത്തൊമ്പത് എണ്ണവും പത്തൊമ്പത് സൈറ്റുകളും സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. നിലവിലുള്ള പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധമുള്ള സർക്കാർ സ്ഥാപനങ്ങളെ കാര്യക്ഷമമാക്കണമെന്ന നിർദ്ദേശവും കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡുകൾ, സംസ്ഥാന വനം വകുപ്പുകൾ, സംസ്ഥാന ജൈവ വൈവിധ്യ അതോറിറ്റികൾ, environment and forest clearance system തുടങ്ങി എല്ലാ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കണം. അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിയെക്കുറിച്ച് കേന്ദ്ര വനം വകുപ്പുമായി പുനഃപരിശോധന നടത്തണമെന്നാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ ഊർജ പ്രതിസന്ധിയും ജൈവ വൈവിധ്യ സംരക്ഷണവും ഒരുപോലെ പ്രധാനമെന്നാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. പശ്ചിമഘട്ടത്തെക്കുറിച്ച് പഠിച്ച കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെ കുറിച്ചും ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുറിച്ചുമാണ് ഇതുവരെ സംസാരിച്ചത്. കേരളത്തിന്റെ സാമൂഹ്യ, സാമ്പത്തിക, പാരിസ്ഥിതിക പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ടായിരിക്കണം ഈ രണ്ട് റിപ്പോർട്ടുകളെയും നമ്മൾ പരിഗണിക്കേണ്ടത്. കസ്തൂരിരംഗൻ റിപ്പോർട്ടിലെ പരാമർശങ്ങളാണ് കൂടുതൽ പ്രായോഗികമായിട്ടുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പുനരധിവസിപ്പിക്കാവുന്ന ജനസംഖ്യയല്ല നിലവിൽ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ താമസിക്കുന്നത്. അവർ ഇപ്പോൾ പിന്തുടരുന്ന ജീവിത രീതിയുമല്ല റിപ്പോർട്ടുകളിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. പശ്ചിമഘട്ടത്തിന്റെ സംരക്ഷണം ഒരു വിഭാഗത്തിന്റെ ബാധ്യതയാണെന്ന രീതിയിലാണ് ഇപ്പോഴത്തെ ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃഷിയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ഉപജീവനം നടത്തുന്ന ആളുകൾ കേരളത്തിൽ വളരെ കുറവാണെന്നാണ് എന്റെ അറിവ്. കീടനാശിനികൾ ഉപയോഗിക്കാതെ വ്യത്യസ്ത വിളകൾ കൃഷി ചെയ്തുകൊണ്ട് കന്നുകാലി വളർത്തലുമൊക്കെയായി പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ എത്ര മനുഷ്യർക്ക് ഇനി സാധ്യമാകും? കൃഷിയോട് താല്പര്യമുള്ളവരെ പ്രോത്സാഹിപ്പിക്കുന്നതും അതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതും പ്രായോഗികമാണ്. അല്ലാതെ മുഴുവനായുള്ള കാർഷിക സംസ്കാരത്തിലേക്കുള്ള തിരിച്ചുപോക്ക് ഇനി സാധ്യമാണോ? പശ്ചിമഘട്ടത്തിലെ ക്വാറികളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളുണ്ട്. മുതലാളിമാരെ കുറിച്ചല്ല, തൊഴിലാളികളെ കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞത്. നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികൾ വേറെയും. ഇവരുടെ അതിജീവനത്തെക്കുറിച്ചും നമ്മൾ സംസാരിക്കണം. വനത്തിലോ വനാതിർത്തിയിലോ മറ്റ് പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലോ മാത്രം ജീവിക്കുന്ന ആളുകളെ ബാധിക്കുന്ന പ്രശ്നമല്ല ഇത്.
ഒട്ടേറെ പ്രശ്നങ്ങൾക്കാണ് നമ്മൾ പരിഹാരം കാണേണ്ടത്. ഇനിയൊരു ദുരന്തം ഉണ്ടാവാതെയും നോക്കണം. പ്രകൃതി ദുരന്തങ്ങളുടെ പേരിൽ ഇനി ഒരു മനുഷ്യനെയും നമുക്ക് നഷ്ടപ്പെട്ടുകൂടാ. പോളിസി മേക്കിങ്ങിലൂടെയും വിദ്യാഭ്യാസ രംഗത്തെ മാറ്റങ്ങളിലൂടെയും ശാസ്ത്ര വളർച്ചയിലൂടെയും ഈ സാമൂഹ്യ സാമ്പത്തിക പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾ നമുക്ക് മറികടക്കേണ്ടതുണ്ട്. ഈ മൂന്ന് മേഖലകളിലെയും ക്രിയാത്മകമായ വളർച്ച മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇനി നമുക്ക് ആവശ്യം. പശ്ചിമഘട്ടത്തിനേറ്റ മുറിവുകൾക്ക് പുറമെ ആഗോള കാലാവസ്ഥാ വ്യതിയാനവും ഒരു പക്ഷേ ഇത്തരം ദുരന്തങ്ങൾക്ക് കാരണമാകുന്നുണ്ടാവാം. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾക്ക് മാത്രമേ ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരങ്ങൾ നൽകാനാവൂ. നന്ദി.